ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഗ്ലോണിമ പ്ലാന്റിൻ്റെ കുറച്ച് കളക്ഷൻസാണ്. ഈ അഗ്ലോണിമ നമ്മൾ ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്ത അഗ്ലോണിമ പ്ലാന്റ് ആണ്. അപ്പോൾ ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് ഈ അഗ്ലോണിമ എന്ന് പറയുന്നത്. പല വെറൈറ്റിയിൽ അഗ്ലോണിമ ഉണ്ട്. റെഡ് ലിപ്സ്റ്റിക്ക്, പിങ്ക്, നമുക്ക് അത് വാട്ടർ പ്ലാന്റ് ആയിട്ടും സെറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഈ ചെറിയൊരു പോട്ടിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് സ്റ്റോൺസ് വെച്ച് വാട്ടർ പ്ലാന്റ് ആക്കിയിട്ട് സെറ്റ് ചെയ്തതാണ്. ഇത് നമ്മൾ ഔട്ട്ഡോർ ആയിട്ട് സെറ്റ് ചെയ്ത അഗ്ലോണിമ പ്ലാന്റ് ആണ്. സ്നോ വൈറ്റ് ആണ്. അധികം വലുപ്പത്തിൽ പോകാതെ ഒരു ഡോർഫായിട്ട് വളരുന്നൊരു പ്ലാന്റാണ് ഈ ഒരു അഗ്ലോണിമ എന്ന് പറയുന്നത്. പിന്നെ അഗ്ലോണിമ യെല്ലോ ഉണ്ട്. നല്ല വലിയ രീതിയിൽ തന്നെ ഇലകൾ ഉണ്ടാകുന്നതാണ് ഈ ഒരു പ്ലാന്റ്. നമ്മൾ വലിയൊരു പോട്ടിലാക്കി വെച്ചോട്ട് കൊടുത്തതിൻ്റെ തന്നെ നല്ല വലുപ്പത്തിൽ തന്നെ ഇതിൻ്റെ ലീഫൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് നമ്മൾ അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക്കും വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നല്ല വലിയ ചട്ടി ആയതുകൊണ്ട് തന്നെ ഒരുപാട് തൈകൾ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാവും. വളരെ ഫാസ്റ്റ് ഗ്രോത്തുള്ള അഗ്ലോണിമ പ്ലാന്റ് ആണ് നമ്മൾ ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് അഗ്ലോണിമൻ്റെ ഒരു ആഷ് വെറൈറ്റിയാണ്. ഒരു ഗ്രീൻ കളറാണെങ്കിലും ഒരു ആഷിൻ്റെ ഒരു കളർ വേരിയേഷൻസ് അതിലുണ്ട്. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്നതാണ് ഈ റെഡ് ലിപ്സ്റ്റിക്കൊക്കെ. അതുകൊണ്ട് നമ്മൾ ഇൻഡോർ ആയിട്ടാണ് ഔട്ട്ഡോർ ആയിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് തൈകളും ഉണ്ടായിട്ടുണ്ട്. ഔട്ട്ഡോർ ആയിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ വെയിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല ഡയറക്റ്റ് സൺലൈറ്റൊക്കെ കിട്ടുന്ന സ്ഥലത്ത് വെച്ചാൽ ഈ ചെടി പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇലകളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പം കുറച്ചൊരു ഷെയ്ഡുള്ള ഇൻഡയറക്റ്റ് ആയിട്ട് ലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ വേണം ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും നമ്മൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ വെയിലിൻ്റെ കാര്യം ശ്രദ്ധിക്കേണ്ടത്. ഇത് നമ്മളെ അഗ്ലോണിമേൻ്റെ വേറൊരു വെറൈറ്റിയാണ്. നേരത്തെ കണ്ടതിൻ്റെ ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ്. നമ്മളിത് മേടിച്ചപ്പോൾ ഒരു ചെറിയ തൈയായിരുന്നു. അപ്പം കുറച്ച് തൈകൾ അതിൻ്റെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പോട്ടൊന്ന് മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഈ പോട്ട് മാറ്റിയിട്ട് നമുക്ക് വേറൊരു പോട്ടിലേക്ക് എങ്ങനെയാണ് റീപോർട്ട് ചെയ്യുന്നതെന്നൊന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു വൈറ്റ് പോട്ടാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഇൻഡോറായിട്ട് വെക്കുകയാണെങ്കിലും ഹോളിടാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം വെള്ളം കെട്ടിക്കിടന്നുണ്ടെങ്കിൽ ഈ ചെടികളൊക്കെ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പോട്ടിൽ നിന്ന് തൈ മാത്രം സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. തൈ സെപ്പറേറ്റ് ചെയ്തെടുക്കുമ്പോൾ അധികം വേരൊന്നും പൊട്ടാതെ മെല്ലെ തന്നെ എടുത്താൽ മതി. ഇതിൻ്റെ ഉൾവശം നോക്കിയാൽ തന്നെ അറിയാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വേരുകളൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് തൈകളും ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് സെപ്പറേറ്റ് ചെയ്ത് മാറ്റിയെടുക്കാം. എന്നിട്ട് നല്ലൊരു തൈ നോക്കിയിട്ട് നമുക്ക് വേറൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ മാറ്റുന്ന നേരം വേരുകളൊന്നും പൊട്ടാതെ സൂക്ഷിക്കുക. വേരോട് കൂടിയാകുമ്പോൾ നമ്മളെ ചെടി പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. ആഗ്ലോണിമ അതുപോലെ നമുക്ക് ചെറിയ കട്ടിങ്സൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രൂൺ ചെയ്ത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലെ തൈയൊക്കെ ആവുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് പിടിച്ച് ഹെൽത്തി ആയിട്ട് കിട്ടുന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് തൈയായിട്ട് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലൊരു തൈയാണ് നമ്മൾ ഇപ്പോൾ റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. ഒരു തൈ നമ്മൾ ഈ ഒരു പോട്ടിൽ തന്നെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ പൊട്ടി മിക്സ് ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റിയതിന് ശേഷം ഒന്ന് ഈ പോട്ടിൽ തന്നെ വെച്ച് കൊടുക്കാം നമുക്ക്. മെയിനായിട്ട് നമ്മൾ ആഗ്ലോണിമക്ക് പൊട്ടി മിക്സ് എടുക്കുമ്പോൾ ഗാർഡനിങ് സോയിലും അതുപോലെ തന്നെ കുറച്ച് ചാണകപ്പൊടിയാണ്. ചരൽ കലർന്ന മണ്ണ് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. നല്ലോണം വെള്ളം വാർന്നു പോകുന്ന മണ്ണ് വേണം. കാരണം വെള്ളം കെട്ടി നിന്നിട്ടുണ്ടെങ്കിൽ ഈ ചെടികളൊക്കെ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകും. ഇൻഡോറായിട്ടൊക്കെ വെക്കുമ്പോൾ നമ്മൾ മിനിമലായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഡയറക്റ്റ് വെയിൽ കിട്ടാത്ത സ്ഥലത്താകുമ്പോൾ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ബാക്കി നമുക്ക് ഈ ഒരു പോട്ട് സെറ്റ് ചെയ്യാം. കുറച്ച് ചകിരിച്ചണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമ്മൾ പൊട്ടി മിക്സും കൂടി ഇട്ട് കൊടുത്തിട്ട് ചെടി വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള പൊട്ടി മിക്സും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇൻഡോറായിട്ടൊക്കെ വെക്കണ ഒരുപാട് വളപ്രയോഗമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഉണക്കച്ചാണകപ്പൊടിയാണ് കൊടുക്കുന്നത്. നല്ല അത്യാവശ്യം ഡ്രൈ ആയിട്ടുള്ള പോട്ടി മിക്സാണ് എടുക്കുന്നത്. ഒരുപാട് വെറ്റായിട്ടുള്ള എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചെടി പെട്ടെന്ന് ചീഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. നമുക്കൊന്ന് നന്നായിട്ട് സെറ്റ് ചെയ്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒന്ന് കുടഞ്ഞു കൊടുക്കാം. എന്നിട്ട് ഒരു ഷെയ്ഡുള്ള സ്ഥലത്ത് ഇൻഡോറായിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഷെയ്ഡുള്ള സ്ഥലത്ത് നോക്കിയിട്ട് വെച്ച് കൊടുക്കുക. രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ ചെടി ഒന്ന് പിടിച്ച് ഹെൽത്തി ആയിട്ട് ഇരിക്കുന്നതാണ്. നമ്മളിതിപ്പോൾ ഇൻഡോറായിട്ടാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. നല്ല സ്റ്റോൺസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ വീടിൽ സ്റ്റെയർ കേസിലും ബാൽക്കണി സൈഡിലൊക്കെ ഇതുപോലെ ചെടികൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ആഗ്ലോണിമേൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനി നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.